Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കണമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current feelings of your person, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിലവിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതും നിങ്ങളെപ്പറ്റി. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാൻ സമയമായിട്ടുണ്ടാവുക. ആൻഡ് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസണേഷൻ സംഭവിക്കണമെന്നില്ല. അപ്പോൾ റെസണേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. ആൻഡ് നമ്മൾ മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ റെസണേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഓടി വരിക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
Universe. First card, second card, third card, fourth card, fifth card. Resonate ആവുന്ന, കണക്റ്റ് ആവുന്നുണ്ട്, നല്ല രീതിയിൽ എനർജി കിട്ടുന്നുണ്ട്. സോ ആ ഒരു എനർജി കീപ്പ് ചെയ്തിട്ട് തന്നെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ഓ my God. Okay, ഈ പറയുന്ന വ്യക്തി എന്ന് പറയുന്ന നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഭയങ്കരമായിട്ട് ഒരു സ്റ്റക്കായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്നറിയില്ല. മേ ബി നിങ്ങളുമായിട്ടൊരു പിണക്കത്തിലിരിക്കുകയായിരിക്കും, ഒരു ബ്ലോക്കിംഗ് സിറ്റുവേഷൻ, നോ കോണ്ടാക്ട്, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ആ സിറ്റുവേഷനിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് മുന്നോട്ട് നീങ്ങുക, എനിക്ക് ആ വ്യക്തി ഇല്ലാതെ പറ്റില്ല, ആ വ്യക്തി ഇല്ലാതെ ഒരു അടി പോലും മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു ആ ഒരു ടെൻഷനിലാണ് ഈ വ്യക്തി. ഒരു കാര്യം ആ വ്യക്തിയുടെ ലൈഫിൽ ആ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. മുന്നോട്ട് നീങ്ങാനായിട്ട് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് നീങ്ങാനായിട്ട് ആ വ്യക്തി ശ്രമിക്കുമ്പോൾ തന്നെയും അത്രയും ആ ഒരു സ്പീഡിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, അത്രയും ആ ഫോഴ്സിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. കാലചക്രം ഇവിടെ പറയുന്നത് നിങ്ങളുടെ അടുത്തേക്കാണ് ഈ വ്യക്തി കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. നിങ്ങളിൽ നിന്ന് എവിടെ നിന്നും ഈ വ്യക്തി പോയോ അവിടേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. രണ്ട് സന്ദർഭങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്, രണ്ട് സന്ദർഭങ്ങൾ ഈ വ്യക്തിയുടെ മുന്നിലുണ്ട്. ആ രണ്ട് സന്ദർഭങ്ങളിലും ഏത് തിരഞ്ഞെടുക്കണം, ഏത് രീതിയിൽ പോകണം എന്നുള്ള ഭയങ്കരമായ കൺഫ്യൂഷനിലാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം, മറ്റേതെങ്കിലും ഒരു വസ്തുവായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഭാഗത്തേക്കാണ് ആ വ്യക്തിക്ക് കൂടുതൽ ചായ്വ് എന്ന് പറയുന്നത്. നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം നിങ്ങളുണ്ടെങ്കിലേ അവർ സ്റ്റേബിൾ ആവുള്ളൂ, നിങ്ങളുണ്ടെങ്കിലേ അവർ സ്റ്റെബിലിറ്റി കൈവരിക്കുകയുള്ളൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് അത് ഭയങ്കരമായിട്ട് ഈ സ്പ്രെഡിൽ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇപ്പോഴും മനസ്സിൽ പേറുകയാണ് ഈ വ്യക്തി. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ വായിൽ നിന്നും വീണു പോയിട്ടുള്ള ചില വാക്കുകൾ, നിങ്ങളുടെ വായിൽ നിന്നും വീണു പോയിട്ടുള്ള ചില സന്ദർഭങ്ങൾ, ചില സിറ്റുവേഷനിൽ നിങ്ങൾ പറഞ്ഞു പോയിട്ടുള്ള ചില സെൻറ്റൻസുകൾ, അതൊന്നും ഒരിക്കലും കവറപ്പ് ചെയ്തെടുക്കാനായിട്ട് ഈ പറയുന്ന വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. ഈ പറയുന്ന വ്യക്തിക്ക് ഒരിക്കലും അത് കവറപ്പ് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്നോട് ഇത് ഇങ്ങനെയൊക്കെ ഞാൻ കെയർ ചെയ്ത എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു വിഷമം ആ വ്യക്തിയുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ട്. ആ വിഷമത്തിൽ നിന്നും കരകയറാനായിട്ട് ആ വ്യക്തിക്ക് ഇതുവരെയും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അത് തന്നെയാണ് അവരെ നിങ്ങളിൽ നിന്നും പിന്നോട്ട് വലിക്കുന്ന ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്, നിങ്ങളിൽ നിന്നും പിന്നോട്ട് വലിക്കാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ള സ്നേഹം, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു ഇതെന്ന് പറയുന്നത് ഭയങ്കര സിൻസിയർ ആയിട്ടുള്ള സ്നേഹമാണ്. അത് ആ ഒരു സ്നേഹം കൊണ്ട് തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ ആ വ്യക്തിയുടെ ലൈഫിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, എങ്ങനെ ചെയ്യണം ഒന്നും അറിയാത്ത അവസ്ഥ. ജീവിതത്തിൽ ഇങ്ങനെ ഒരു സ്റ്റേജിൽ കൂടെ അവരൊരിക്കലും കടന്നു പോയിട്ടുണ്ടാവില്ല. അത് അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, റിവൈൻഡ്, ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൂടെ ഇതുവരെയും കടന്നു പോയിട്ടില്ല. ഓക്കെ, എനിക്ക് ഭയങ്കരമായിട്ടുള്ള ട്രോമാസിലൂടെയൊക്കെയാണ് പോകുന്നതെന്നാണ് ആ വ്യക്തി പറയുന്നത്. ഉറക്കമില്ല, രാത്രികളിൽ ഉറക്കമില്ലാതെ ഞെട്ടി എഴുന്നേൽക്കുന്ന അവസ്ഥ, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, മനസ്സിൽ ഒരുപാട് മുറിവുകളുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകൾ അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടുള്ള ഓരോ വാക്കുകൾ, രണ്ടുപേരും പരസ്പരം ജയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഈ സമയത്ത് ഒരു ട്രോമ പോലെ അവരുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കുത്തുകയാണ്. മേ ബി നിങ്ങൾക്കത് അത്രയും പ്രശ്നമല്ലായിരിക്കും, പക്ഷെ അവർക്ക് ഭയങ്കരമായിട്ട് അത് മനസ്സിനെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ മുന്നിലേക്ക് വരുന്ന അവസരങ്ങളെ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും ഈ വരുന്ന കാരണങ്ങൾക്കൊന്നും കൊണ്ട് തന്നെ മുന്നിൽ നീണ്ടു നിവർന്ന ഒരുപാട് അവസരങ്ങൾ അവരുടെ കരിയറിലായാലും പ്രൊഫഷനിലായാലും ഫിനാൻസിലായാലും ഒരുപാട് സ്റ്റെബിലിറ്റി കൈവരിക്കുന്ന ഒരുപാട് അവസരങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. പക്ഷേ അതൊന്നും വേണ്ട രീതിയിൽ പെരുമാറാനോ വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനോ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അവരുടെ സങ്കടവും. അപ്പോൾ പിന്നീട് ഇരുന്ന് ആലോചിച്ചിട്ട് ഒരുപാട് വിഷമിച്ചിട്ടും കാര്യമില്ല. നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ആ ആൾ വന്ന് നമ്മുടെ ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും വിഷമമൊക്കെ പറഞ്ഞ് തീർത്ത് ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ഒരാൾ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയും ആ സോറിടാ എന്ന് തിരിച്ചും പറയും. അതങ്ങനെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ലൈഫായിരിക്കണം നമ്മളുടേത്. അല്ലാതെ നമ്മളെ വേണ്ടാത്തവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച് തീർക്കാനുള്ളതല്ലല്ലോ നമ്മുടെ ലൈഫ്. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി, നമ്മളെ സ്നേഹിക്കാൻ സമയം കണ്ടെത്തുന്നവർക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക. മനസ്സിലായോ? നിങ്ങളുടെ അടുത്തേക്കാണ് ആ വ്യക്തി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് റിവേഴ്സായിട്ട് പാസ്റ്റ് ലൈഫ് ട്രോമാസ് ഒരുപാട് ഈ വ്യക്തിക്കുണ്ട്. ആ ട്രോമകളിൽ നിന്നും കവർ ചെയ്യാൻ പറ്റാണ്ട് ആ വ്യക്തി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അതാണ് ഈ രണ്ട് കാർഡ് സൂചിപ്പിക്കുന്നത്. മനസ്സിനേറ്റ ഒരുപാട് മുറിവുകൾ ആ വ്യക്തിനെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആക്കിയിരിക്കുകയാണ്. മനസ്സിനേറ്റ മുറിവുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടുള്ള ചീഞ്ഞ അമിട്ടുകൾ, വായ കൊണ്ടിട്ടിട്ടുള്ള ചീഞ്ഞ ചീഞ്ഞ അമിട്ടുകളുണ്ടല്ലോ, ആ അമിട്ടുകൾ മൂലമാണ് ഈ വ്യക്തി ഇപ്പോൾ ഇത്രയധികം ടെൻഷൻ അനുഭവിക്കുന്ന, ഇത്രയധികം ട്രോമയിലൂടെ കടന്നു പോകുന്നതും. ആ വ്യക്തിക്ക് നിങ്ങളല്ലാതെ മറ്റൊരു ജീവിതമില്ല, മറ്റൊരു ലൈഫില്ല, മറ്റൊരാൾ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തീർത്തും നുണയാണ്. അത് ആര് പറഞ്ഞാലും തെളിവ് സഹിതം നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവൂ, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവൂ. അല്ലെങ്കിൽ ആരെങ്കിലും കേട്ടു പറഞ്ഞു എന്നും പറഞ്ഞ് നിങ്ങൾ ആ രീതിയിൽ അവരോട് ഒരിക്കലും പെരുമാറരുത്. കാര്യം അന്വേഷിക്കാൻ നോക്കുക, അതിൽ എത്രമാത്രം സത്യമുണ്ട് എന്നറിയാൻ നോക്കുക. എന്നിട്ട് ശേഷം മാത്രം ആ വ്യക്തിനെ നമ്മൾ വിമർശിക്കാൻ പാടുള്ളൂ. അല്ലാതെ നമ്മൾ ആ വ്യക്തിയെ വിമർശിക്കാനോ ചോദ്യം ചെയ്യാനോ ഒന്നും പാടില്ല. നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം. എന്താണ് സംഭവം, ഇങ്ങനെ ഞാൻ അറിഞ്ഞല്ലോ, എന്താണ് കാര്യം, നിങ്ങൾ നേരിട്ട് കണ്ടോ, ഉണ്ടെങ്കിൽ മാത്രം വിശ്വസിക്കുക. മറ്റൊരാൾ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പലതും പറഞ്ഞു തരും. ഇടയിൽ നിന്ന് കളിക്കുന്ന, ഇടയിൽ നിന്ന് രണ്ട് ആട്ടിൻകുട്ടികളുടെ നടുവിൽ രണ്ട് ആട്ടിൻകുട്ടികളെ തമ്മിൽ തല്ലിപ്പിച്ച് ഇടയിൽ നിന്ന് ചോര കുടിക്കാൻ പോയ ചെന്നായുടെ കഥ, കുറുക്കൻ്റെ കഥ നിങ്ങൾക്കറിയില്ലേ? ആ അവസ്ഥയായിരിക്കും അവർക്ക്.
ഇപ്പോൾ ഈ സമയം. മനസ്സിലായോ? സോ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ലൈഫ് ഏത് രീതിയിൽ ഏത് ദിശയിൽ എത്ര മനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. മറ്റൊരാൾക്കും അത് ചിന്തിക്കാനോ അതിൽ വിലയിരുത്താനോ അതിലൊരു തീരുമാനം, ഒരു ഡിസിഷൻ മേക്കർ ആവാനൊന്നും മറ്റൊരാൾക്കും സാധിക്കില്ല. അത് നിങ്ങൾക്ക് മാത്രമേ അതിന് സാധിക്കുള്ളൂ. കാരണം എന്താ? നിങ്ങളാണ് നിങ്ങളുടെ ലൈഫിൻ്റെ ഓണർ. നിങ്ങളുടെ ലൈഫ് എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. അതിൽ മറ്റൊരാൾക്കും അതിലൊരു റോളുമില്ല, മറ്റൊരാൾക്കും അതിൽ റോളുമില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക, സെറ്റായിട്ടിരിക്കുക. എന്ത് വന്നാലും ധൈര്യമായിട്ട് നേരിടുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഉടനെ തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക. അത് എത്രമാത്രം പോസിറ്റീവ്ലി നിങ്ങൾ എടുക്കുന്നു അതിനനുസരിച്ച് നിങ്ങൾ കമൻ്റായിട്ട് കുറിക്കുക. ആൻഡ് നമ്മുടെ 3 ചാനലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരേക്കും till then take care, bye, have a nice day, bye.